ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്‌സിന് വീണ്ടും പരാജയം. കൊച്ചിയിൽ എതിരില്ലാത്ത ഒരു ഗോളിനാണ് എഫ് സി ഗോവയോട് ടീം തോൽവി വഴങ്ങിയിരിക്കുന്നത്. നാൽപ്പതാം മിനിറ്റിൽ ബോറിസ് സിംഗ് ആണ് ഗോവയ്ക്കായി വിജയ ഗോൾ നേടിയത്.
സ്വന്തം തട്ടകത്തിൽ ചെന്നൈക്കെതിരെ നേടിയ തകർപ്പൻ പ്രകടനം ആവർത്തിക്കാമെന്ന പ്രതീക്ഷയിലിറങ്ങിയ ബ്ലാസ്റ്റേഴ്സിന് ഗോവയ്ക്ക് മുന്നിൽ അടിപതറി. മത്സരത്തിൽ മികവ് പുലർത്തിയിട്ടും ഗോവയുടെ പ്രതിരോധ നിരയെ മറികടക്കാൻ ടീമിനായില്ല. എതിരില്ലാത്ത ഒരു ഗോളിനാണ് എഫ് സി ഗോവ മഞ്ഞപ്പടയെ വീഴ്ത്തിയത്. നാൽപ്പതാം മിനിറ്റിൽ ബോറിസ് സിംഗ് ആണ് സന്ദർശകരുടെ വിജയ ഗോൾ നേടിയത്. ബോക്സിനുള്ളിൽ പോസ്റ്റിലേക്ക് ലക്ഷ്യം വെച്ച് ബോറിസ് ഉതിർത്ത ഷോട്ട് ഗോൾ കീപ്പർ സച്ചിൻ സുരേഷിന്റെ കയ്യിൽ തട്ടി വലയിലേക്ക് പതിക്കുകയായിരുന്നു. ഗോൾ കീപ്പറുടെ പിഴവ് അവസരമാക്കാൻ ഗോവയ്ക്കായി. ആധിപത്യം തുടരാനായെങ്കിലും ലക്ഷ്യത്തിലേക്ക് പന്തെത്തിക്കാൻ കഴിയാത്തത് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായി. ഇതോടെ പത്ത് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ജയവും രണ്ട് സമനിലയും അഞ്ച് തോൽവിയുമായി ബ്ലാസ്റ്റേഴ്സ് ഒമ്പതാം സ്ഥാനത്തായി. ഒമ്പത് മത്സരങ്ങളിൽ നിന്ന് നാല് ജയമുള്ള ഗോവ അഞ്ചാമതാണ്. Sports desk, Kerala vision news.